ഹലോ നമസ്കാരം. കോഴികൾ അത്യാവശ്യം ക്ഷീണമായിട്ട് കണ്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കണം, ശ്രദ്ധിക്കണം. അവരുടെ പൂവിൻ്റെ ഭാഗവും തലയുടെ ഭാഗവും അവിടെ വൈറ്റ് കളറിലായിരിക്കുന്നെങ്കിൽ കോഴികൾക്ക് രക്തം കുറവാണെന്നുള്ളതാണ്. അപ്പം ആ സമയത്ത് ചെയ്യേണ്ട സംഭവമാണ് ഇപ്പോൾ കണ്ടത്. നമ്മൾ ചെറുഉള്ളിയും ശർക്കരയും എടുക്കുക, ഏറെക്കുറെ സമാസമം ഒരു 100 ഗ്രാം വെച്ച് കൂട്ടിക്കോ ഒരു 10-15 കോഴിക്കായിട്ട്. രക്തം കുറയുക എന്ന് പറയുന്നത് വിളർച്ചയാണ്. അപ്പം അതിനുള്ള പരിഹാരമാണ് ഇത് രണ്ടും എടുത്ത് മിക്സിയിലടിച്ചിട്ട് തീറ്റയിലോ വെള്ളത്തിലോ മിക്സ് ആക്കിയിട്ട് കൊടുക്കുക. വിളർച്ച എന്ന് പറയുന്ന അവസ്ഥ വരാനായിട്ട് വെയിറ്റ് ചെയ്യേണ്ടതില്ല. നമുക്ക് ആഴ്ചയിൽ ഒരിക്കലും ഈ രീതിയിൽ വെള്ളത്തിലോ തീറ്റയിലോ ഈ രണ്ട് ഐറ്റംസ് കൊടുക്കാം. നിങ്ങൾ കേട്ടിട്ടുണ്ടോ കോഴികളുടെ നെഞ്ചുണക്ക് എന്ന് പറയുന്ന ഒരു അസുഖം വരും? കുറെ പേർക്ക് അറിയാമായിരിക്കും. ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യാം. ചെയ്യണമെന്നുണ്ടെങ്കിൽ കമന്റ് ആയിട്ട് അറിയിക്കുക. ഒരു നിശബ്ദ കൊലയാളി എന്ന് പറയാം നെഞ്ചുണക്കിനെ. കാരണം കോഴികളുടെ ആരോഗ്യം ഓരോ ദിവസവും ക്ഷയിച്ച് ക്ഷയിച്ച് പയ്യെ പതിയെ കോഴികൾ ചത്തുപോകുന്ന അവസ്ഥയിലേക്ക് എത്തും. സ്ഥിരമായിട്ട് കോഴിയെ വീക്ഷിക്കുന്ന ഒരാൾക്ക് അത് മനസ്സിലാവുകയും ചെയ്യും. അങ്ങനെ ഒരു അവസ്ഥ നമുക്ക് കാണുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് രക്ഷപ്പെടുത്താനും പറ്റും. അപ്പൊ അങ്ങനെ രക്ഷപ്പെടുത്തുമ്പോൾ അത് ഏറ്റവും ബെസ്റ്റായിട്ട് എഫക്റ്റീവായിട്ട് നമുക്ക് അവരെ തിരിച്ച് പൂർണ്ണ ആരോഗ്യത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് കൊടുക്കാൻ പറ്റുന്ന മരുന്നാണ് ഇപ്പൊ കണ്ട ചെറുഉള്ളിയും ശർക്കരയും. അപ്പൊ കോഴികളുടെ അസുഖങ്ങളുടെ നെഞ്ചുണക്ക് എന്ന് പറയുന്ന ഒരു അവസ്ഥ ഉണ്ടാകും എന്നുള്ളത് ആദ്യമായിട്ട് അറിയുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. അതുപോലെ നെഞ്ചുണക്ക് എന്ന് പറയുന്ന അവസ്ഥ എന്താണെന്നും എങ്ങനെ വരുമെന്നും അതിനുള്ള പരിഹാരം എന്താണെന്നും അറിയേണ്ടവർ കമന്റായിട്ട് അറിയിക്കുക. നമുക്ക് ആവശ്യമെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യാം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒപ്പം നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഞാൻ വിഷ്ണു. ബൈ.